Hi, welcome back to my YouTube channel Oru Vichitra Lokam. സിമ്പിളായും വളരെ ടേസ്റ്റിയായും തയ്യാറാക്കിയെടുക്കാവുന്ന ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ ബീഫ് കഴുകി വൃത്തിയാക്കി എടുക്കാം. കുക്കറിലോട്ട് മാറ്റിയ ബീഫിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് എരിവും കളറുമുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ബീഫ് അടുക്കി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം മതി. ബീഫ് വെന്ത് വരുമ്പോൾ ഇതിൽ നിന്നും വെള്ളം വന്നോളും. മസാലയും ഉപ്പും ബീഫുമായി മിക്സ് ചെയ്ത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ബീഫ് കുക്കറിലും വേവിക്കാം, സാധാ പാത്രത്തിലും വേവിക്കാം. പക്ഷേ ബീഫിന് ഇത്തിരി വേവ് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുക്കറിൽ വേവിക്കാം. ഒരു ആറ് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് പ്രഷർ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി മാറ്റി വയ്ക്കാം. മസാല കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി പച്ചമുളകും ഇഞ്ചിയും കുറച്ചധികം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. ഇനിയൊരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് വീണ്ടും ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചതച്ച വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. മസാലകളെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വേവിച്ച ബീഫ് ഗ്രേവിയോട് കൂടി ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടും ബീഫും നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടിയും കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും ഇട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ചെറു തീയിൽ വെച്ച് ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് വളരെ ഈസി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബീഫിൻ്റെ ഗ്രേവിയെല്ലാം മാറി നല്ല ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് വീണ്ടും ഡ്രൈ. ബീഫ് റോസ്റ്റ് സ്പൈസി ആയതുകൊണ്ട് തന്നെ പാകത്തിന് ഉപ്പും എരിവും ഉണ്ടോയെന്ന് കൂടി നോക്കാം. അങ്ങനെ ബ്ലാക്ക് കളറിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിൽ വരണ്ട് വരുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. Okay, bye.